ടിക്ടോക്കിലൂടെ മലയാളി മനസ്സുകളിൽ സ്ഥാനം പിടിച്ച നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു താരമാണ് മീനു ലക്ഷ്മി.
ഇപ്പോഴും.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ് മീനു ലക്ഷ്മി. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും മിനി സ്ക്രീൻ ഷോകളിലുമെല്ലാം സജീവമാണ് താരം. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മീനു. വളകാപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങളും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങളുമെല്ലാം മീനു ആരാധകരുമായി പതിവായി പങ്കുവെക്കുമായിരുന്നു. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയും പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് താരം. മാതൃദിനമായ ഇന്നാണ് മീനു ലക്ഷ്മി കുഞ്ഞു പിറന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ കുഞ്ഞു പിറന്നത് 9-ാം തീയതിയാണെന്നും പോസ്റ്റിൽ പറയുന്നുമുണ്ട്. നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തുന്നത്. കുഞ്ഞിന്റെ കൈകളുടെയും കാലിന്റെയും ചിത്രമാണ് മീനു ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്.
എന്നാൽ കുഞ്ഞിന്റെ
കുഞ്ഞിന്റെ ജെൻഡർ താരമിനിയും വെളിപ്പെടുത്തിയിട്ടുമില്ല. മോനാണോ മോളാണോ എന്നാണ് കമന്റ് ബോക്സിൽ അധിക പേരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും മറുപടി കുറിച്ചിട്ടുമില്ല. എന്നാൽ ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ ജനിച്ചത് ആൺകുഞ്ഞാണെന്ന് പറഞ്ഞ് കമന്റിന് മറുപടിയുമായി എത്തുന്നുമുണ്ട്. ജനിച്ചത് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ. നിരവധി പേരാണ് ഇവർക്ക് ഇങ്ങനെ ആശംസകൾ അറിയിച്ച് എത്തുന്നത്. അനീഷ് ഗോപാലകൃഷ്ണനാണ് മീനുവിന്റെ ഭർത്താവ്. ഇവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.